നമസ്കാരം, ട്രൂ ടൈമിലേക്ക് സ്വാഗതം. നോർക്ക I D card registration, പ്രവാസി രക്ഷ ഇൻഷുറൻസ് പോളിസി എന്നിവയെപ്പറ്റി ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിരുന്നു. ഇന്ന് ഞാൻ പറയുന്നത് തിരികെ എത്തിയ പ്രവാസികൾക്ക് നോർക്ക റൂട്ട്സ് മുഖേന നടപ്പിലാക്കി വരുന്ന ദുരിതാശ്വാസ പദ്ധതികളായ കാരുണ്യ, സാന്ത്വന എന്നിവയെ പറ്റിയാണ്. ചികിത്സാ സഹായം, മരണാനന്തര സഹായം, അംഗവൈകല്യം സംഭവിച്ചവർക്ക് ഉപകരണങ്ങൾ വാങ്ങിക്കാൻ ധനസഹായം എന്നിവയാണ് സാന്ത്വന പദ്ധതിയിലൂടെ നടപ്പിലാക്കി വരുന്നത്. മരണാനന്തര സഹായമായി ഒരു ലക്ഷം രൂപ വരെ മരണപ്പെട്ട പ്രവാസിയുടെ ആശ്രിതർക്ക് ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നു. ഗുരുതരമായ രോഗങ്ങൾ അനുഭവിക്കുന്ന തിരിച്ചു വന്ന പ്രവാസിക്ക് അൻപതിനായിരം രൂപ വരെയും ഗുരുതരമല്ലാത്ത രോഗങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഇരുപതിനായിരം രൂപ വരെയും ധനസഹായമായി സാന്ത്വന പദ്ധതിയിലൂടെ നൽകി വരുന്നു. അപേക്ഷകൻ ചുരുങ്ങിയത് രണ്ടു വർഷമെങ്കിലും പ്രവാസിയായിരിക്കണം. പ്രവാസ ജീവിതം അവസാനിപ്പിച്ചതിന് ശേഷം പത്ത് വർഷത്തിനുള്ളിൽ ആനുകൂല്യങ്ങൾക്ക് അപേക്ഷിക്കണം. Aadhaar card, ration card, medical certificate, ചികിത്സ സംബന്ധിച്ച രേഖകൾ, ബില്ലുകൾ എന്നിവയാണ് ചികിത്സാ ധനസഹായത്തിന് സമർപ്പിക്കേണ്ട രേഖകൾ. മരണാനന്തര സഹായത്തിന് ഡെത്ത് സർട്ടിഫിക്കറ്റ്, അവകാശിയുടെ ഐഡന്റിറ്റി കാർഡ്, റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റ് എന്നിവയാണ് ഹാജരാക്കേണ്ട രേഖകൾ. മെഡിക്കൽ ബോർഡിൽ നിന്നും ലഭിക്കുന്ന ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റാണ് അംഗവൈകല്യം സംഭവിച്ചവർ ഹാജരാക്കേണ്ട രേഖ. തിരിച്ചു വന്ന പ്രവാസി ഈ ആനുകൂല്യങ്ങൾക്ക് അപേക്ഷിക്കണമെങ്കിൽ പ്രവാസിയായിരിക്കുമ്പോൾ നോർക്കയിൽ രജിസ്ട്രേഷൻ ചെയ്യണമെന്ന് നിർബന്ധമില്ല. വിദേശത്ത് വെച്ച് മരണപ്പെട്ടാൽ ഭൗതിക ശരീരം നാട്ടിലെത്തിക്കുന്നതിനു വേണ്ടി നിയമപരമായ അവകാശിക്ക് സർക്കാർ നൽകുന്ന ധനസഹായമാണ് കാരുണ്യ പദ്ധതി. മരണപ്പെട്ട പ്രവാസിയുടെ പാസ്പോർട്ട്, പ്രവാസി വിദേശത്ത് താമസിച്ചിരുന്നതിന്റെ നിയമാനുസൃത രേഖകൾ, ആശുപത്രി മോർച്ചറി ബില്ലുകൾ, അപേക്ഷിക്കുന്ന വ്യക്തിയുടെ ഐഡന്റിറ്റി കാർഡ്, അപേക്ഷിക്കുന്ന വ്യക്തിയുമായുള്ള റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റ്, ചിലവ് വഹിച്ച വ്യക്തിയുടെ സാക്ഷ്യപത്രം എന്നിവയാണ് ഹാജരാക്കേണ്ടത്. മറ്റ് സംസ്ഥാനങ്ങളിൽ താമസിക്കുന്ന പ്രവാസിക്കും പതിനയ്യായിരം രൂപ വരെ ധനസഹായമായി ലഭിക്കുന്നു. താമസിക്കുന്ന സംസ്ഥാനത്തെ സർക്കാർ നൽകുന്ന താമസ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മതി. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകളുമായി ഇനിയും കാണാം. അതുവരെ ബൈ ബൈ.